ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം പൊതുയോഗത്തിൽ പ്രസംഗിക്കാനെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ലോകമെമ്പാടുമുള്ള പ്രതിഷേധം ശക്തമായി. നെതന്യാഹു പ്രസംഗപീഠത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ അൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നൂറിലധികം പ്രതിനിധികൾ പ്രതിഷേധ സൂചകമായി ഹാൾ വിട്ടുപോയി. ചില പ്രതിനിധികൾ കൂകിവിളികളിലൂടെയും പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ചുരുക്കം ചില നയതന്ത്ര പ്രതിനിധികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചുകൊണ്ട് നെതന്യാഹുവിനെ പിന്തുണ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ നേരിടുന്ന ഒറ്റപ്പെടലിന്റെ വ്യക്തമായ സൂചനയാണ് ഇക്കഴിഞ്ഞത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് നിലനിൽക്കുന്നതിനാൽ നെതന്യാഹുവിന് തന്റെ വിമാനം യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമപാത ഒഴിവാക്കി മെഡിറ്ററേനിയൻ സമുദ്രത്തിന് മുകളിലൂടെയാണ് അമേരിക്കയിലേക്ക് പറത്തേണ്ടി വന്നത്. I C C അംഗമല്ലാത്ത യു എസിൽ മാത്രമാണ് അദ്ദേഹത്തിന് സുരക്ഷിതമായി എത്താൻ സാധിച്ചത്. ഇത് നെതന്യാഹുവിന്റെ ലോകയാത്രകൾക്ക് വലിയ പരിമിതികൾ സൃഷ്ടിച്ചു. Britain, France, Canada, Portugal, Australia തുടങ്ങിയ ഇസ്രായേലിന്റെയും യു എസ് എയുടെയും പ്രധാന സഖ്യരാഷ്ട്രങ്ങൾ ഈ ആഴ്ച പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ച പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യു എൻ പ്രസംഗം. ഈ രാജ്യങ്ങളുടെ നീക്കം നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായിരുന്നു. പ്രസംഗത്തിൽ നെതന്യാഹു ഈ രാജ്യങ്ങളുടെ നടപടിയെ ശക്തമായി അപലപിച്ചു. ആക്ടിവിസ്റ്റുകളുടെ വാക്കുകേട്ട് പലസ്തീന്റെ രാഷ്ട്രപദവിയെ പുൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നടപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജൂതരോടുള്ള അനാദരവും ഹമാസിനുള്ള സമ്മാനവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ കൂട്ടുകൊലയെ പൂർണ്ണമായും ന്യായീകരിച്ച നെതന്യാഹു ഹമാസിന്റെ വേരറുക്കും വരെ യുദ്ധം തുടരുമെന്നും പ്രഖ്യാപിച്ചു. ഇസ്രായേൽ സൈന്യം ഗാസയിൽ സ്ഥാപിച്ച ഉച്ചഭാഷിണിയിലൂടെ നെതന്യാഹുവിന്റെ പ്രസംഗം പലസ്തീൻകാരെ കേൾപ്പിക്കുകയും ചെയ്തു. ഇത് അങ്ങേയറ്റം പ്രകോപനപരവും പാലസ്തീൻ ജനതയുടെ ദുരിതങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യവുമാണെന്ന് അന്താരാഷ്ട്ര സമൂഹം അഭിപ്രായപ്പെട്ടു. അതിനിടെ ഗാസയിലെ സമാധാന കരാർ ഉടൻ ഉണ്ടാകുമെന്ന സൂചന നൽകി U S A president Donald Trump രംഗത്തെത്തി. കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാത്തതിന്റെയും ഗാസ സിറ്റിയിൽ ആക്രമണം കടുപ്പിക്കുന്നതിന്റെയും പേരിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിലാണെന്നാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. ഇതൊരു നയതന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. യു എസ് എ പലപ്പോഴും ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും മാനുഷിക പ്രതിസന്ധി രൂക്ഷമായതോടെ അവരുടെ നിലപാടുകളിൽ മാറ്റം വന്നേക്കാം. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇരു രാജ്യങ്ങൾക്കും അവകാശമുള്ള വിശുദ്ധ ഭൂമി, അതിർത്തി തർക്കങ്ങൾ, പാലസ്തീൻകാരുടെ പലായനം എന്നിവയാണ് പ്രശ്നത്തിന്റെ അടിസ്ഥാനം. ഇസ്രായേൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നടത്തുന്ന സൈനിക അധിനിവേശങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പാലസ്തീൻ അനുകൂല സംഘടനകളും ലോകരാജ്യങ്ങളും ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണമാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് പെട്ടെന്നുള്ള കാരണം. ഈ ആക്രമണത്തിൽ നൂറുകണക്കിന് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും നിരവധി പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ അതിശക്തമായ സൈനിക നടപടികളാണ് ആരംഭിച്ചത്. ഈ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് പാലസ്തീൻകാർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും ഭക്ഷണവും വെള്ളവും നഷ്ടപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നതാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് നെതന്യാഹുവിനെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചിരുന്നു. ഇതൊരു രാഷ്ട്രത്തലവനെതിരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു നടപടിയാണ്. ലോകരാജ്യങ്ങൾ ഈ വാറന്റുകൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണെങ്കിലും പല രാജ്യങ്ങളും ഇസ്രായേലുമായി നല്ല ബന്ധം പുലർത്തുന്നതിനാൽ നടപടികൾ വൈകുന്നു. ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾ പോലും ഇപ്പോൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നു എന്നത് വലിയ മാറ്റമാണ്. ഇത് ഇസ്രായേലിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചു വരുന്നതിന്റെ സൂചന നൽകുന്നു. ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടികളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾക്കിടയിലും ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഗാസയിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തടയുന്നതും ഇസ്രായേലിന് തിരിച്ചടിയാകുന്നു. ലോകാരോഗ്യ ഘടന, റെഡ് ക്രോസ് തുടങ്ങിയ ഏജൻസികൾ ഗാസയിൽ സഹായം എത്തിക്കാൻ ശ്രമിക്കുമ്പോഴും ഇസ്രായേൽ സൈന്യത്തിന്റെ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. ഈ വിഷയത്തിൽ യു എൻ രക്ഷാസമിതിയിൽ നടന്ന വോട്ടെടുപ്പുകളിൽ യു എസ് എ പലപ്പോഴും ഇസ്രായേലിനെ പിന്തുണച്ച് വീറ്റോ അധികാരം ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിലവിൽ അമേരിക്കയുടെ നിലപാടുകൾ മാറ്റം വരുമോ എന്നത് കണ്ടറിയണം. ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ പ്രസംഗം വെറും വാക്കുകളിൽ ഒതുങ്ങിയോ അതോ ഒരു സമാധാനപരമായ പരിഹാരത്തിലേക്കുള്ള വഴി തുറക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഗാസയിലെ സാധാരണക്കാരുടെ ദുരിതങ്ങൾ അവസാനിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതും ലോകരാഷ്ട്രങ്ങളാണ്.